Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇഞ്ചിയുടെ ജന്മസ്ഥലം എവിടെയാണ്? India, China, America, Italy. ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ ദേശീയ പാനീയം ഏത്? ചായ, ഇളനീർ, കാപ്പി, നാരങ്ങ വെള്ളം. ഉത്തരം ചായ. വാഴക്കൂമ്പ് ഏത് അവയവത്തിനാണ് ഏറെ ഗുണകരം? ശ്വാസകോശം, കിഡ്നി, തലച്ചോർ, ഹൃദയം. ഉത്തരം ഹൃദയം. ഏത് വിറ്റാമിൻ കുറഞ്ഞാലാണ് ആയുസ് കുറയുക? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. ദഹനത്തെ എളുപ്പമാക്കുകയും വിളർച്ച തടയുകയും ചെയ്യുന്ന പഴം ഏത്? മുന്തിരി, വാഴപ്പഴം, സീതാപ്പഴം, ആപ്പിൾ. ഉത്തരം സീതാപ്പഴം. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഹരിയാന, കേരളം, തമിഴ്നാട്. ഉത്തരം കേരളം. ലോകത്തിലെ ആദ്യത്തെ വനനഗരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? China, America, Italy, Europe. ഉത്തരം ചൈന. അതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? പെരിയാർ, നിള, ചാലക്കുടിപ്പുഴ, പമ്പ. ഉത്തരം ചാലക്കുടിപ്പുഴ. കറുത്ത പാൽ തരുന്ന മൃഗം ഏത്? കുതിര, കാണ്ടാമൃഗം, ചെന്നായ, ആന. ഉത്തരം കാണ്ടാമൃഗം. ഒരു മിനിറ്റിൽ 1200 തവണ ഹൃദയമിടിപ്പുള്ള ജീവി ഏത്? ഹമ്മിങ് ബേർഡ്, ഒച്ച്, തിമിംഗലം, കുരങ്ങ്. ഉത്തരം ഹമ്മിങ് ബേർഡ്. കേരളത്തിലെ ഏറ്റവും തെക്ക് ഭാഗത്ത് കിടക്കുന്ന ജില്ല ഏത്? പാലക്കാട്, കാസർഗോഡ്, വയനാട്, തിരുവനന്തപുരം.
ഉത്തരം തിരുവനന്തപുരം. ശ്വാസകോശത്തിലെ വീക്കമകറ്റാൻ ഗുണം ചെയ്യുന്നത്? ഉലുവ, മുരിങ്ങക്കായ, എള്ള്, വഴുതന. ഉത്തരം മുരിങ്ങക്കായ. താരനകറ്റാൻ ഗുണം ചെയ്യുന്ന പുഷ്പം ഏത്? റോസ്, ശംഖുപുഷ്പം, ചെമ്പരത്തി, സൂര്യകാന്തി. ഉത്തരം ചെമ്പരത്തി. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഗ്രഹം ഏത്? ശുക്രൻ, ഭൂമി, ചൊവ്വ, പ്ലൂട്ടോ. ഉത്തരം ശുക്രൻ. സിംഹത്തിന്റെ ഗർഭകാലം എത്ര ദിവസം വരെയാണ്? 101 ദിവസം, 108 ദിവസം, 115 ദിവസം, 128 ദിവസം. ഉത്തരം 108 ദിവസം. കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാൻ പാടില്ലാത്ത ഭാഗം ഏത്? മുഖം, തല, നെഞ്ച്, കാൽ. ഉത്തരം തല. ഇറ്റലിയുടെ ദേശീയ മൃഗമേത്? കടുവ, കുതിര, ചെന്നായ, കുരങ്ങ്. ഉത്തരം ചെന്നായ. കറുത്ത ചോളമുള്ള രാജ്യമേത്? Brazil, England, China, Japan. ഉത്തരം ചൈന. ഹൃദയാകൃതിയിലുള്ള തടാകം കേരളത്തിൽ എവിടെ കാണപ്പെടുന്നു? ചുങ്കത്തറ, മേപ്പാടി, അമ്പലപ്പുഴ, ബത്തേരി. ഉത്തരം മേപ്പാടി. സൂര്യന് ഏകദേശം ഭൂമിയുടെ എത്ര മടങ്ങ് വലിപ്പമുണ്ട്? 75, 90, 110, 125. ഉത്തരം 110. ഭൂകമ്പ തീവ്രത രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Seismograph, anemometer, gravimeter, crescograph. ഉത്തരം സീസ്മോഗ്രാഫ്. ജലദോഷത്തിന് കാരണമാകുന്നത്? Virus, fungus, bacteria, protozoa.
ഉത്തരം വൈറസ്. ആർത്തവ സമയത്ത് കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? പപ്പായ, ചക്ക, പേരക്ക, സ്ട്രോബെറി. ഉത്തരം പപ്പായ. യൂറിക് ആസിഡ് കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഇളനീർ, പാൽ, നാരങ്ങവെള്ളം, ചൂടുവെള്ളം. ഉത്തരം നാരങ്ങവെള്ളം. ശ്വസനാരോഗ്യത്തിന് സഹായിക്കുന്ന ഇല ഏത്? മാവില, പുളിയില, പേരയില, തുളസിയില. ഉത്തരം മാവില. ഒരു തവണ ഭക്ഷണം കഴിച്ചാൽ അത് ദഹിപ്പിക്കാൻ 2 ആഴ്ച വരെ സമയമെടുക്കുന്ന ജീവി ഏത്? അണ്ണാൻ, മൂങ്ങ, സ്ലോത്ത്, കടുവ. ഉത്തരം സ്ലോത്ത്. ശത്രുവിനെ കണ്ടാൽ പന്ത് പോലെയാകുന്ന ജീവി ഏത്? ഒച്ച്, അമർഡില്ലോ, കഴുകൻ, വണ്ട്. ഉത്തരം അമർഡില്ലോ. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ഏത് വർഷത്തിലാണ്? 1907, 1934, 1945, 1987. ഉത്തരം 1907. ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ്? ചെന്നൈ, മുംബൈ, പൂനെ, ഡൽഹി. ഉത്തരം ഡൽഹി. മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏത്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ശ്രീകൃഷ്ണ ക്ഷേത്രം, ശുചീന്ദ്രം ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം. ഉത്തരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. കേരളം കുണ്ട് വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, ഇടുക്കി. ഉത്തരം മലപ്പുറം. പെരിയാർ നദി എവിടെ വെച്ചാണ് രണ്ട് കൈവഴികളായി പിരിയുന്നത്? ആലുവ, കൊച്ചി, കോട്ടയം, നിലമ്പൂർ. ഉത്തരം ആലുവ. വാട്സാപ്പ് ഉപയോഗം കൂടുതലുള്ള രാജ്യമേത്? America, Iceland, New Zealand, India.
ഉത്തരം ഇന്ത്യ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും വിഷമുള്ള ഭാഗമേത്? നാക്ക്, കരൾ, ഹൃദയം, കണ്ണ്. ഉത്തരം കരൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ സിനിമ നിർമ്മിക്കുന്ന രാജ്യമേത്? Italy, America, Japan, India. ഉത്തരം ഇന്ത്യ. പാചകവാതകത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഘടകമേത്? Methane, propane, pentane, butane. ഉത്തരം പ്രൊപ്പേൻ. കേരളത്തിലെ കടൽ തീരങ്ങളിൽ കാണപ്പെടുന്ന കരിമണലിൽ അടങ്ങിയിട്ടുള്ള മൂലകങ്ങളിൽ അണുശക്തി പ്രാധാന്യമുള്ളത് ഏത്? Uranium, thorium, caesium, titanium. ഉത്തരം തോറിയം. ലോകത്തിലെ ആദ്യത്തെ 3D printed ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പഞ്ചാബ്, തെലുങ്കാന, ഉത്തർപ്രദേശ്, ഹരിയാന. ഉത്തരം തെലുങ്കാന. ബാരോമീറ്റർ കണ്ടുപിടിച്ചതാര്? John Walker, Louis Fernandez, Samuel Court, Torricelli. ഉത്തരം ടോറിസെല്ലി. കാറ്റാടി മില്ലുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Netherland, Italy, Europe, Belgium. ഉത്തരം നെതർലാൻഡ്. ഏറ്റവും കൂടുതൽ ആളുകളുടെ രക്തഗ്രൂപ്പ് ഏത്? A, B, AB, O. ഉത്തരം ഒ. ജവഹർലാൽ നെഹ്റു ജനിച്ചത് എവിടെയാണ്? അലഹബാദ്, മുംബൈ, കാൺപൂർ, ജയ്പൂർ. ഉത്തരം അലഹബാദ്. ശരീരകലകളുടെ നിർമ്മിതിക്ക് ആവശ്യമായ പോഷക ഘടകം ഏത്? മത്സ്യം, മാംസം, പാലുൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ. ഉത്തരം മാംസം. കാട്ടിലെ എഞ്ചിനീയർ എന്നറിയപ്പെടുന്ന മൃഗം ഏത്? കടുവ, ബീവർ, സിംഹം, കാട്ടുപോത്ത്.
ഉത്തരം ബീവർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ഉള്ള സംസ്ഥാനം ഏത്? തമിഴ്നാട്, കേരളം, മധ്യപ്രദേശ്, ബീഹാർ. ഉത്തരം കേരളം. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത്? സ്രാവ്, ചെമ്മീൻ, ഡോൾഫിൻ, അയല. ഉത്തരം ഡോൾഫിൻ. വീടിന് മുൻപിൽ നട്ടാൽ വീട്ടിലെ അംഗങ്ങൾക്ക് സങ്കടങ്ങളും ദുരിതങ്ങളും ഉണ്ടാക്കുന്ന ചെടി ഏത്? കറിവേപ്പ്, തുളസി, ശംഖുപുഷ്പം, മൈലാഞ്ചി. ഉത്തരം മൈലാഞ്ചി. നിങ്ങൾക്കായുള്ള ചോദ്യം: ലോകത്തെ ഏറ്റവും കൂടുതൽ വെജിറ്റേറിയൻ കഴിക്കുന്നത് ഏത് രാജ്യക്കാരാണ്? India, China, England, Japan. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.